ശബ്ദമായി പാർലമെന്റിൽ അലയൊലി തീർക്കുന്നതിനും എത്രയോ മുൻപ് പാവപ്പെട്ടവന്റെ പരിദേവനങ്ങൾക്ക് കാതങ്ങൾക്ക് മുൻപേ പരിഗണന കൊടുത്തിരുന്ന മഹാമനീഷി, CH എന്ന നാമധേയത്തെ പ്രവർത്തനങ്ങളിലൂടെ പരിചയപ്പെടുത്തിയ സ്വാത്വികൻ, അന്ധരായ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്ന ലാഡർ ഫൗണ്ടേഷന്റെ ചെയർമാൻ, തിരുവനന്തപുരം, ചൂലൂർ, തിരൂർ CH സെന്ററുകളുടെ അനിഷേധ്യ പ്രസിഡന്റ് ബഹുമാന്യ എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബിനെ വേദിയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള അൻവർ സാഹിബ് അവർ, നമ്മുടെ ഇന്നത്തെ ഈ കെട്ടിടം ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മളെല്ലാം ഭാവി പ്രതീക്ഷയായ മൗലവി ശിഹാബ് തങ്ങൾ അവർ, നമ്മുടെ കർമ്മനിരതനായിട്ടുള്ള നമ്മുടെ MLA ബഹുമാനായ കുറുക്കോളി അവർ, ഈ ലിസ്റ്റിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാവരുമുണ്ട്, നാട്ടുകാർ മൊത്തമുണ്ട്. ഇതിനുവേണ്ടി ഒരുപാട് സേവനം ചെയ്ത ആൾക്കാരുടെ ഒത്തുകൂടലാണ്. അത്തരം എല്ലാവരുടെയും പേരുകൾ ഞാൻ വായിക്കുന്നതെല്ലാം നമ്മുടെ നാട്ടിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ നാട് ഞാൻ ഏത് മീറ്റിങ്ങിലും പറയാറുണ്ട് വരുന്ന സമയത്ത്, ഇത് എത്രയോ നല്ലൊരു നാടാണ്. ഈ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗുഡ്നെസ്, അത് നന്മയാണ്. ഈ നാടിൻ്റെ മുഖമുദ്ര തന്നെ നന്മയാണ്. ഇവിടെ ഞാൻ പലപ്പോഴും ഇവരോട് പറയാറുണ്ട്, സ്കൂൾ വിട്ട് പോരുന്ന സമയത്ത് ഈ ഇതിലൂടെ പോയപ്പോൾ വളവന്നൂരാവട്ടെ എവിടെയാവട്ടെ എവിടെയാവട്ടെ, അതൊരു പ്രവാഹമാണ്, നന്മയുടെ പ്രവാഹം. മനുഷ്യന് രണ്ട് സംഗതിയിലാണ് ഏറ്റവും ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്. ഒന്ന് വിദ്യാഭ്യാസം, രണ്ടാമത് ആരോഗ്യം. ഇത് രണ്ടിലും നിങ്ങൾക്കൊരു വലിയ ചരിത്രമുണ്ട്. ഞാൻ ഇവിടെയുള്ള ഒന്ന് രണ്ട് ചങ്ങാതിമാരോട് പറഞ്ഞിരുന്നു, ഒരു നാടിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വളവന്നൂർ ഈ ബെൽറ്റിൻ്റെ ഈ കാൽപഞ്ചേരി ആ സെറ്റ് ഇങ്ങനെ സെറ്റ്, ഇതിനെപ്പറ്റി നിങ്ങളൊരു ഗ്രന്ഥം തന്നെ രചിക്കണം. കാരണം ലോകത്തിൽ ചില ക്ലാസിക്കൽ എക്സാമ്പിൾസ് ഉണ്ട്, വളരെ വളരെ നല്ല ബെസ്റ്റ് പ്രാക്ടീസസ് എന്നൊക്കെ പറയുന്ന സംഗതി പോലെ എല്ലാവരും അറിയട്ടെ. കാരണം വെച്ചാൽ ഇവിടെ ഒരു ഗുണമുള്ളത് ഇപ്പോൾ പറഞ്ഞു, ഒരു തൽക്കാലം ഇട്ടിപ്പോൾ 8 മാസം 9 മാസമായിട്ടുള്ളൂ. എങ്ങനെ നടന്നത്? ഇവിടെ എന്ത് വിചാരിച്ചാലും ഇൻഷാ അല്ലാഹ് നടക്കും. കാരണം അത്രയ്ക്ക് ഒരു സംഗതി ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കണമെന്ന് നിയ്യത്ത് വെച്ച്.